ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി Kallumakkaya Nirachathu അല്ലെങ്കിൽ കല്ലുമ്മക്കായ അട എന്നൊക്കെ പറയുന്ന വിഭവമാണ്. മലബാർ ഏരിയയിലൊക്കെ വളരെ സുപരിചിതമായിട്ട് കാണുന്ന ഒരു സ്നാക്ക് ഐറ്റമാണ്. ഇതിനു വേണ്ടി നമുക്ക് കല്ലുമ്മക്കായ് ആദ്യം തന്നെ നല്ലവണ്ണം ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കതൊന്ന് കത്തി ഉപയോഗിച്ച് ഇതുപോലെ രണ്ടായി പിളർന്നെടുക്കണം. വേവിച്ചിട്ടൊന്നല്ല ഇങ്ങനെ പിളർന്നെടുക്കേണ്ടത്, വേവിക്കാതെ തന്നെ ഇങ്ങനെ പിളർന്ന് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഫില്ലിങ് നിറച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതിനുവേണ്ടി ഇപ്പോൾ ഞാൻ നാല് കപ്പ് പുഴുങ്ങലരിയും രണ്ട് കപ്പ് പച്ചരിയുമാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും സെപ്പറേറ്റ് ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുത്തതാണ്. ഇത് നല്ലവണ്ണം കഴുകിയതിന് ശേഷം നമുക്കൊരു വലിയ ബൗളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു മൂന്ന് വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്കൊരു അഞ്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ അളവിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരുത്താം. നമുക്കിതിലേക്ക് ഈ ഒരു വലുപ്പമുള്ള ഇഞ്ചി ചെറുതായി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകമല്ല ചേർത്ത് കൊടുക്കുന്നത്, വലിയ ജീരകമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ നമുക്കിതിലേക്ക് തേങ്ങാ ചിരകി ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഒരു വലിയ തേങ്ങ ചിരകിയെടുത്തതാണ്. അത് ഫുള്ളായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് കറിവേപ്പില ചേർക്കണ്ട, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്കിതിലേക്ക് നേരത്തെ കല്ലുമ്മക്കായിൽ നിന്ന് എടുത്തു വെച്ച വെള്ളമാണിത്. ഇത് നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് തവണ അരിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അരിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതിൽ മണ്ണൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ആദ്യം തന്നെ ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഗ്രൈൻഡറിലിട്ട് അരച്ചെടുക്കണം. ഒരുപാട് വെള്ളം ചേർത്ത് അരച്ചെടുക്കണ്ട, ഈ ഒരു വെള്ളത്തിൽ തന്നെ അരച്ചെടുത്താൽ മതി. ഇത് സെപ്പറേറ്റ് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഗ്രൈൻഡറിലാണെങ്കിൽ മാത്രമേ ഇങ്ങനെ വെള്ളം ചേർക്കാതെ അരക്കാൻ പറ്റൂ. മിക്സിയിലാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചതിന് ശേഷം കുറച്ച് പത്തിരിപ്പൊടി ഇട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് അരച്ചെടുത്ത മിക്സ് ഇതുപോലെ കല്ലുമ്മക്കായിൽ നിറച്ചു കൊടുക്കാം. ഇതേപോലെ വേണം നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് നൈസായിട്ട് അരക്കരുത്, ചെറിയ ചെറിയ തരിയോടുകൂടി അരച്ചെടുക്കണം. ഇതുപോലെ കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ടൈറ്റായിട്ടുള്ള ഒരു മാവായിരിക്കണം. ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ കല്ലുമ്മക്കായിൽ നിറച്ചു കൊടുക്കാം. ഇത് നമ്മളിനി ആവിയിൽ വേവിച്ച വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് സ്റ്റീമറിൽ വെള്ളം വെച്ചൊന്ന് തിളക്കാൻ അനുവദിക്കാം. ഇതൊക്കെ റെഡിയായി വരുന്ന സമയം കൊണ്ട് തന്നെ വെള്ളം നല്ലവണ്ണം തിളച്ച് വരും.
ഇതിപ്പോൾ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഒരു മണിക്കൂറോളം സ്റ്റീം ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒരു മണിക്കൂർ സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോഴേ കറക്റ്റ് കുക്കായി കിട്ടുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായി നല്ലവണ്ണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അല്പം ഒന്ന് ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ ഷെല്ലൊന്ന് റിമൂവ് ചെയ്ത് കളയാം. കല്ലുമ്മക്കായൻ്റെ ഇറച്ചിയൊന്നും ഷെല്ലിൽ പെടാതെ ശ്രദ്ധിച്ചിട്ട് വേണം റിമൂവ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതുപോലെ തന്നെ നമുക്കിത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ ഫ്രൈ ചെയ്തിട്ടാണ് കഴിക്കുന്നത്. അതിനുവേണ്ടി ഒരു ബൗളിലോട്ട് മൂന്ന് ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ മുഴുവനും ഈ സമയത്ത് ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, കുറച്ച് മാത്രം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി അല്പം വെള്ളം ഒഴിച്ചൊന്ന് നല്ലൊരു തിക്ക് ബാറ്ററാക്കി മാറ്റണം. ഒരുപാട് തിക്കാകരുത്. നമ്മളിത് കല്ലുമ്മക്കായി കോട്ട് ചെയ്തിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ആ ഒരു കൺസിസ്റ്റൻസിക്ക് വേണ്ടിയിട്ട് ഒന്ന് വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുളക് പൊടിയുടെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരുത്താം. ഇനി നമുക്ക് ഫ്രൈ പാൻ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഓയിൽ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് ഓയിൽ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഓയിൽ നല്ലവണ്ണം ഒന്ന് ചൂടായി വന്നാൽ നമുക്ക് ഓരോ കല്ലുമ്മക്കായും മുളകിലൊന്ന് മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെളിച്ചെണ്ണ യൂസ് ചെയ്യാം, അതേസമയം വെജിറ്റബിൾ ഓയിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇത് വെജിറ്റബിൾ ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എണ്ണ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഓരോന്ന് നമുക്ക് മുളകിൽ മുക്കിയൊന്ന് ഫ്രൈ പാനിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് സമയം ഫ്രൈ ചെയ്തെടുക്കേണ്ടതൊന്നും ആവശ്യമില്ല. ഓൾറെഡി നമ്മളിത് കുക്ക് ചെയ്ത് വെച്ച അടയാണല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഒരു വശം ഒന്ന് റെഡിയായി വരുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഐറ്റമാണ്. തലശ്ശേരി ഭാഗത്തൊക്കെ വളരെ ഫേമസ് ആയിട്ട് കാണുന്നൊരു ചായക്കട വിഭവമാണിത്. നിങ്ങൾ ഒരിക്കൽ ഇത് കഴിച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇപ്പോൾ ഒരു വശം ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മറുവശം കൂടി നല്ലവണ്ണം ഫ്രൈ ആയി വന്നാൽ നമുക്കത് എണ്ണയിൽ നിന്നെടുത്ത് മാറ്റാം.
ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് മതി ഇത് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല. നമുക്കിത് തയ്യാറാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒന്ന് രണ്ട് ദിവസം വരെ ഫ്രിഡ്ജിൽ കേടാകാതെ നിൽക്കും. ആവശ്യത്തിനടുത്ത് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഇപ്പോൾ രണ്ട് വശവും നല്ലവണ്ണം കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കല്ലുമ്മക്കായ അട തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് കൂടി ഫ്രൈ ചെയ്തെടുക്കണം. വളരെ സിമ്പിളായിട്ടുള്ള അതേസമയം നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു മെത്തേഡിൽ തന്നെയാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോഴേ ഞാൻ പുതുതായിട്ട് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.